അത് സെറ്റ്. അടി കൊണ്ടിട്ടുണ്ട് കേട്ടോ.
അണ്ണൻ ലൂസ് വിട്.
നിക്ക് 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 നിക്ക്. അടിച്ചിട്ടുണ്ട്. നല്ല സൈസ് ഒരെണ്ണം കേട്ടോ. വലിച്ചുകൊണ്ട് പോകും, അങ്ങ് പോയി. അയ്യോ, പോട്ടെ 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 പോട്ടെ. നല്ല സൈസ് സാധനം. പോയോ? പോയാണോ?
ഇങ്ങോട്ട് ഓടൂ.
ആ, ഇങ്ങോട്ട് ഓടും, ഇങ്ങോട്ട് ഓടും. അതെ, ഇത് അടി കയറ്റല്ലേ, അടി കയറ്റല്ലേ, അടി കയറ്റല്ലേ. ഓ സൈസ് സൈസ് സൈസ്. അവിടെ അടി കയറി, അടി കയറി, അടി കയറി പോയി.
പോയി.
അങ്ങനെ അത് പോയി. നമ്മളൊരു മീനെ അടിച്ച് മലത്തിയിട്ടുണ്ട്.
ഒറ്റയടിക്ക് ചത്തുപോയി.
ആണ്ടെ, ഒറ്റയടിക്ക്. ഓ, പണിയാൻ തോന്നുന്നു.
അത് ഞാൻ നോക്കട്ടെ. ഓപ്പണിൽ കൂടെ അടിച്ചിട്ട് രാവിലത്തെ കുറേ ദിവസമായി അടി കൊണ്ട് പല കൊട്ടി അടി കൊണ്ട് മറന്നു.
അടി കൊണ്ട് മലർന്ന സാധനമാ. ആദ്യം പുള്ളി അടിച്ച് മലത്തി, അത് കഴിഞ്ഞ് പുള്ളിയുടെ ഡാറ്റ ദൂരി പോയി.
ഡാട്ട് ഊരിപ്പോയി, മലന്ന് കിടക്കുമായിരുന്നു.
ഞാനടിച്ച് അടി കൊണ്ട് ദേ കിടക്കുന്നു, മലർന്ന് കിടക്കുക.
അണ്ടായിരുന്നു അവിടെ കൂടെ വേറെ മൂന്ന് അതുകൊണ്ടൊരു മൂന്നെണ്ണം.
അനി അടി അടി അതിനെ അടി. ഇതെവിടെ നിൽക്കട്ടെ, ആ മൂന്നെണ്ണത്തിനെ അടി. വേറെ കാര്യമുണ്ട്, ഇവൻ ബോധം ഉണ്ടെന്ന് വരുന്നതിന് മുമ്പ് ഇവനെ അടിച്ച് കയറ്റ്.
ബോധം വരുന്നതിനും അടിക്കണം. രണ്ടെണ്ണം വേറെ വേറെ രണ്ടെണ്ണം അതിന് പഠിക്കും.
ആ, എൻ്റെ പിന്നെ ഡാറ്റ കയറി ഇറങ്ങി കേട്ടോ.
ഡാട്ട അപ്പുറത്ത് കിടക്കുവാ, പക്ഷെ ശ്രദ്ധിക്കണം, അവൻ്റെ കിളി പോയി ഒറ്റയടിക്ക്.
ഇത് ആ ഇനിയിപ്പം അടിക്കാൻ വരുക. നിങ്ങളടിച്ച് വലിച്ചെങ്കിലേ എനിക്ക് ലൂസാക്കാനൊക്കത്തുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ഇത് ഇതാകും. ഏ കിടക്കുന്നു കണ്ടോ, അടി കൊണ്ട് മലന്ന് കിടക്കുക.
കിടക്കെ ചത്തു ഒറ്റയടിക്ക്. പോട്ടിക്ക് അടി കൊണ്ടുണ്ട് ബോഡി ചുറ്റി കയറും. മെഷീൻ്റെ ഒക്കെ കപ്പാസിറ്റി പോകും.
ഏ
മെഷീൻ്റെ ഒക്കെ കപ്പാസിറ്റി തീർന്നിരിക്കും. വലിയ മീൻ
അടി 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 അടി.
അത് വെറുതെ അവിടെ കിടക്കും,
ഉറങ്ങി കിടക്കുക കേട്ടോ, അടി കൊണ്ട് ഉറങ്ങി.
ഉറങ്ങുക. ഇതെന്നാ ഇത്? ഇതെന്താ ഇത്ര കട്ടി? ഡാട്ട ഇറങ്ങി വരുന്നില്ല.
ഇത് അടി കൊണ്ട് നിങ്ങൾ നേരെ വലിച്ചെടുത്തെങ്കിൽ മാത്രമേ എൻ്റെ ഇത് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ വലിച്ചു കഴിഞ്ഞാൽ ഇതായിപ്പോവും.
അത് കൊള്ളിക്കണല്ലേ, കൊള്ളിച്ചേ പറ്റത്തുള്ളൂ അല്ലേ?
കൊള്ളിച്ചേ പറ്റത്തുള്ളൂ.
മുളക് കുരുങ്ങി കിടക്കുക.
ഓക്കെ, എന്നാ പരുവ. ആ പരുവ.
അത് എവിടെയാണ് കുരുങ്ങി കിടക്കുന്നത്? ഫ്രീ ആയിട്ട് കിടക്കുവാണ് പിന്നെ.
അണ്ണൻ ലൂസ് വിട്.
നിക്ക് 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 നിക്ക്. ആ, പൊങ്ങി വരുന്നുണ്ട്, പൊങ്ങി വരുന്നുണ്ട്, പൊങ്ങി വരുന്നുണ്ട്, പൊങ്ങി വരുന്നുണ്ട്. അയ്യോ, പച്ച ഉറങ്ങി പാവം.
റെസ്റ്റ് എടുക്കട്ടെ. ഒറ്റയടിക്ക് മലന്ന്
കണ്ടാ, അടിച്ച് മലത്തിക്കളഞ്ഞ്.
ആ അടി.
ഓ, സൈസാ കേട്ടോ. നമ്മൾ
ഫസ്റ്റ് അടി ഓട്ടിക്കാതെ ഉറങ്ങിപ്പോയ.
കാണിച്ചേ, നിങ്ങളിപ്പുറത്ത് തന്നെ കാണത്തെ നൂലുണ്ടേ. ആ നൂല് ആ കുരുക്കായിരുന്ന. ആദ്യത്തടി കാണിച്ചേ.
ഫസ്റ്റ് അടി ഓട്ടിക്ക് കൊണ്ടത് തലയോട്ടി കിടന്ന് മീൻ മലന്ന് ചത്ത്.
ആദ്യത്തടി ഇവിടെ കൊണ്ട് അവനങ്ങ് മയങ്ങി, ഡാർട്ടേന്ന് അങ്ങ് ഊരിപ്പോയി. രണ്ടാമത്തടി രണ്ട് ഇതിലേക്കൂടെ കയറി അതേ കൊണ്ട് മൂന്നാമത്തെ സാധനം നമ്മൾ ഇതിലെ അടിച്ച് കയറ്റുന്നത്.
ജസ്റ്റ് മിസ്സാ. മൂന്നാമത്തെ കേറ്റുന്നത് പറയാനാ.
വേണ്ട, അടിപൊളി. എത്ര ഉണ്ട്?
2 കിലോ എടുക്കണം.
2 കിലോ അടുത്തുണ്ട്.